വൈഎംസിയെ കേരള റീജിയൻ ഇൻ്റർ ഷട്ടിൽ ടൂർണമെന്റ് പെരുമ്പാവൂർ വൈഎംസിയെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
വൈ എം C A Kerala region chairman Jose Nettikkadan shuttle tournament ഉദ്ഘാടനം ചെയ്തു.
സ്പോർട്സ് മേഖലയിൽ വൈ എം സി എ പ്രസ്ഥാനം ഒത്തിരി ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു വ- പ്രസ്ഥാനമാണ്. ആദ്യമായിട്ട് ബാസ്ക്കറ്റ് ബോളും വോളിബോളും കണ്ടുപിടിച്ചതും ആദ്യമായി ഒളിമ്പിക്സ് ടീമിനെ വിട്ടതൊക്കെ വൈ എം സി എ പ്രസ്ഥാനമായിരിക്കെ, വൈ എം സി എ കേരള റീജിയൻ ഇന്ന് സംസ്ഥാനമൊട്ടാകെ ഉള്ള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വൈ എം സി എയിലെ ഷട്ടിൽ പ്ലേയേഴ്സ് എത്തിച്ചേർന്ന് ഇവിടെ നടന്ന ഷട്ടിൽ ടൂർണമെൻറ്റിൽ വിജയികളായിട്ടുള്ള ഇവിടെ എത്തിച്ചേർന്ന എല്ലാ കളിക്കാർക്കും കേരള റീജിയന്റെ പേരിലുള്ള നന്ദി സ്നേഹം അറിയിച്ചുകൊള്ളുന്നു. തുടർന്നും ഇങ്ങനെയുള്ള സ്പോർട്സ് മേഖലയിൽ കേരള റീജിയന്റെ സാന്നിധ്യവും സഹകരണവും ഉണ്ടാകുമെന്ന് ഞാൻ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വൈസ് ചെയർമാൻമാരായ മാനുവൽ കുറിച്ചിത്താനം, വർഗീസ് ജോർജ് പള്ളിക്കര, നാഷണൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വർഗീസ് അലക്സാണ്ടർ, എം സി ജോയ്, പെരുമ്പാവൂർ Y M C A president Mathews T baby, Reji Kurian, M J Joseph, state കോർഡിനേറ്ററായ ലിജോ P D, Saju Ittan, A V Mathew, P V Peter, P I Abraham, Priyan Paul, Kannan എന്നിവരും സംബന്ധിച്ചു. പുരുഷ വിഭാഗം സിംഗിൾസിൽ ഫിലിപ്പ് ഷാജി വിന്നറായി. ഓസ്റ്റിൻ ജേക്കബ് റണ്ണറപ്പായി. പുരുഷ വിഭാഗം ഡബിൾസിൽ ഫിലിപ്പ് ഷാജി, സെബിൻ ബേബി എന്നിവരും വിജയികളായി. ബെൻ സെബാസ്റ്റ്യനും നോയൽ സെബാസ്റ്റ്യനും റണ്ണറപ്പ് നേടി. വെറ്ററൻ സിംഗിൾസിൽ കെ വി ഉദയനെയും റണ്ണറപ്പായി സജി വർഗീസിനെയും വെറ്ററൻസ് ഡബിൾസിൽ വിന്നേഴ്സായി കെ വി ഉദയനെയും ഷനോജിനെയും റണ്ണറപ്പായി എബി കുര്യാക്കോസിനെയും ബിനു ഐസക്കിനെയും തെരഞ്ഞെടുത്തു. News desk, Perumbavoor.